കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളജിൽ നടന്ന റാഗിംഗ് കൊടും ക്രൂരതയെന്ന് പോലീസിന്റെ കുറ്റപത്രം. ജൂനിയർ വിദ്യാർത്ഥികളെ 4 മാസത്തോളം തുടർച്ചയായി പീഡിപ്പിച്ചെന്നാണ് കണ്ടെത്തൽ. പ്രതികൾക്കെതിരെ 40 സാക്ഷികളും 32 രേഖകളും അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു.
കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജ് റാഗിംഗ് കേസിൽ പ്രതികൾ അറസ്റ്റിലായ 45-ാം ദിവസമാണ് അന്വേഷണ സംഘം ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. നിലവിൽ അറസ്റ്റിലായ 5 പേർ തന്നെയാണ് പ്രതികൾ. KP Rahul Raj, Rijil Jith, Samuel Johnson, NV Vivek, NS Jeeva എന്നിവർ ചേർന്ന് നടത്തിയത് കൊടും ക്രൂരതയെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. നവംബർ മുതൽ ഫെബ്രുവരി 11-ന് പിടിയിലാകുന്നതിന് മുൻപ് വരെ ക്രൂരത തുടർന്നു. പ്രതികൾ നിരന്തരം ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും കുറ്റപത്രത്തിലുണ്ട്. 40 സാക്ഷികളെയും 32 രേഖകളും കുറ്റപത്രത്തിനൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുറത്തുവന്ന പ്രതികൾ തന്നെ പകർത്തിയ പീഡനത്തിന്റെ ദൃശ്യങ്ങളാണ് കേസിലെ പ്രധാന തെളിവ്. കൂടുതൽ റാഗിംഗ് നടന്നതിന്റെ തെളിവുകൾ പ്രതികളുടെ ഫോണിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. സംഭവത്തിൽ കോളേജ് അധികൃതരെ പ്രതി ചേർക്കണമെന്ന ആവശ്യമുയർന്നിരുന്നുവെങ്കിലും സീനിയർ വിദ്യാർത്ഥികളെ മാത്രമാണ് പ്രതിയാക്കിയിരിക്കുന്നത്. പ്രതികൾ ജാമ്യത്തിനായി ശ്രമിച്ചുവെങ്കിലും കീഴ്ക്കോടതിയും ഹൈക്കോടതിയും ഇതുവരെ അനുവദിച്ചിട്ടില്ല. 5 പ്രതികളും അറസ്റ്റിലായ അന്നു മുതൽ ജയിലിലാണ്. ജനം, കോട്ടയം.